ഇന്ത്യൻ സിനിമയിലെ തന്നെ പ്രമുഖ ഗായികയായി നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഉഷ ഉതുപ്പ് എന്ന ഗായിക. കൂടാതെ എന്നും ഒരേ ലുക്കിലാണ് ഗായിക പ്രത്യക്ഷപ്പെടാറുള്ളത്. ഉഷ ഉതുപ്പിന് ഇന്നും ഒരു തരത്തിലുള്ള മാറ്റവും വന്നിട്ടില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. സാരി ഉടുത്ത് ഹെവി ആഭരണങ്ങളും വലിയ പൊട്ടും മുല്ലപ്പൂവുമൊക്കെ ചൂടിയിട്ടാണ് എപ്പോഴും അതിസുന്ദരിയായി ഗായിക പ്രത്യക്ഷപ്പെടുന്നത്. പാട്ടുവേദികളിലും പൊതുപരിപാടികളിലുമെല്ലാം ഗായിക ഈ ഒരു ലുക്കിലായിരിക്കും കാണാൻ കഴിയുന്നത്. സ്ഥിരമായി സാരി ഉടുക്കുന്നതിനാൽ സാരികളുടെ ഒരു വലിയ കളക്ഷൻ ഗായികയ്ക്കുണ്ടെന്ന് ആരാധകർ പറയുന്നുണ്ട്. അത്തരത്തിൽ ഉഷ ഉതുപ്പിന് ഒന്നര കോടിയുടെ സാരി വരെ ഉണ്ടെന്ന കഥകളും വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികരണം നടത്തിയിരിക്കുകയാണ് ഗായിക. ഒരു അഭിമുഖത്തിലാണ് ഗായിക ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പ്രതികരണം നടത്തിയത്. കോടീശ്വരിയാണെന്നും സാരികൾക്ക് വേണ്ടി കൊൽക്കത്തയിൽ ഒരു വീട് തന്നെ ഉഷ ഉതുപ്പിനുണ്ടെന്നുമാണ് കേൾക്കുന്നത്. അത് ശരിയാണോ എന്ന ചോദ്യമായിരുന്നു അവതാരകൻ ഉഷ ഉതുപ്പിനോട് ചോദിച്ചത്. അതൊക്കെ ശരിക്കും ചുമ്മാതെ ആളുകൾ പറയുന്നതാണെന്നും ഒന്നര കോടി രൂപയുടെ സാരി പോയിട്ട് ഒന്നര കോടി പോലും ഞാൻ പൂർണ്ണമായി നേരിട്ട് കണ്ടിട്ടില്ല എന്നുമാണ് ഉഷ ഉതുപ്പ് ഇതിന് നൽകിയ മറുപടി. എനിക്ക് ഏറ്റവും വലിയ വില കൂടിയ സാരി സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്. പത്മഭൂഷൺ കിട്ടിയപ്പോൾ ഞാൻ അത് ധരിച്ചായിരുന്നു പോയിരുന്നത്. ഒരു ലക്ഷം രൂപയാണ് അതിന്റെ വില. ഞാൻ ഇതുവരെ ധരിച്ചതിൽ ഏറ്റവും കൂടുതൽ വില കൂടിയ സാരി അതായിരുന്നു. പക്ഷെ ഞാൻ ദാരിദ്ര്യത്തിലാണെന്ന് ഒരിക്കലും പറയില്ല. മറിച്ച് അപ്പർ മിഡിൽ ക്ലാസ് ആണ് ഞാൻ. ഇരുപതിനായിരം രൂപയുടെയൊക്കെ സാരി വാങ്ങാറുണ്ട്. ഇപ്പോൾ കൂടുതലും ആളുകൾ വില കൂടിയ സാരികൾ എനിക്ക് സമ്മാനമായി തരുന്നുമുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ സാരികളുടെ കളക്ഷനിൽ വലിയ വിലയുള്ളതുണ്ടെന്നും പറയാൻ കഴിയും. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സാരിയുടെ രൂപ നൂറ്റി ഇരുപത്തി ആറ് രൂപയാണെന്ന് ഉഷ ഉതുപ്പ് ഓർത്തെടുക്കുകയുണ്ടായി. അതേ കണക്കിൽ മദ്രാസിൽ നിന്നും ബോംബെയിലേക്ക് വരാൻ നൂറ്റി ഇരുപത് രൂപയാണ് വിമാനത്തിന് ടിക്കറ്റിന്റെ വില എന്നത്. അന്നത്തെ നൂറ്റി ഇരുപത്തി ആറ് രൂപയുടെ വാല്യൂ അത്രയുമാണ് നിലനിന്നിരുന്നത്. സ്ത്രീകളുടെ മികച്ച പെർഫ്യൂം ഏതാണെന്ന് എന്നോട് ചോദിക്കുകയാണെങ്കിൽ അതിന് ഞാൻ മറുപടി നൽകുക ആണുങ്ങളുടേതാണെന്നായിരിക്കും. മാത്രമല്ല ഞാൻ ഉപയോഗിക്കുന്ന പെർഫ്യൂം പുരുഷന്മാരുടേതുമായിരുന്നു. ഊദ് ബേസ്ഡ് ആയിട്ടാണ് അത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറയാനൊരു സാധനം ഇത് മാത്രമാണ് ഉള്ളത്. പിന്നെ കണ്ണടയുടെ വില ശരിക്കും ഒന്നര ലക്ഷം രൂപയാണ്. ഞാൻ വളരെ അമൂല്യമായിട്ടാണ് അതിനെ ശരിക്കും നോക്കി കാണുന്നതെന്നും ഗായിക വെളിപ്പെടുത്തി. ഒരിക്കലും മോശമാക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഈ കണ്ണട വെച്ചിട്ട് പോയ ആദ്യ പരിപാടി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറിയിരുന്നു. എനിക്ക് ഭാഗ്യം പോലെയാണത് തോന്നാറുള്ളത്. അതിനാൽ ഞാൻ ഒരിക്കലും അത് ഉപേക്ഷിക്കില്ലെന്നും ഗായിക തുറന്നു പറയുകയുണ്ടായി. ഇതേ അഭിമുഖത്തിൽ തന്റെ ഹാൻഡ് ബാഗിനകത്ത് എന്തൊക്കെയുണ്ടെന്നും ഗായിക കാണിച്ചു. വലിയൊരു ഹാൻഡ് ബാഗ് മാത്രമല്ല, അതിനകത്ത് ചെറിയ ചെറിയ ബാഗുകളും അതിനകത്ത് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. രസകരമായ കാര്യം, ഉഷ ഉതുപ്പിന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് പോലും ഈ ബാഗിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ജീവിതത്തിലെ ചെറിയ ചെറിയ നിമിഷങ്ങളെല്ലാം താൻ വളരെയധികം ആഘോഷമാക്കാറുണ്ടെന്നും ഗായിക വെളിപ്പെടുത്തി. മാത്രമല്ല തന്റെ മേക്കപ്പ് ഒക്കെ സ്വയമാണ് ചെയ്യുന്നതെന്നും ഉഷ ഉതുപ്പ് കൂട്ടിച്ചേർത്തു. ലിപ്സ്റ്റിക്കും കണ്ണെഴുത്തുമൊക്കെ താൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പൊട്ട് തൊടാൻ താൻ കൂടുതലും ഉപയോഗിക്കുന്നത് അക്രലിക് പെയിന്റ് ആണെന്നും ഉഷ ഉതുപ്പ് തുറന്നു പറയുകയുണ്ടായി.